ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്വീറ്റാണ്. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ബേക്കറികളിലൊക്കെ അലമാരി കൂട്ടിയിരിക്കുന്ന laddu മാതിരി ഇരിക്കും. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ലഡുവാന്ന് പറഞ്ഞ് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിന് മധുരമുണ്ട്, നല്ല രുചിയുണ്ട്. അപ്പോൾ ഇതെല്ലാവരും അങ്ങ് കഴിച്ചോളും. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള നേന്ത്രപ്പഴം സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ദാ ഇതുപോലത്തെ മൂന്ന് പഴുത്ത നേന്ത്രപ്പഴം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, മൂന്നെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. മീഡിയം സൈസ് മൂന്നെണ്ണമാണ്. അപ്പോൾ ഇത് നമുക്ക് ആദ്യമേ ഈ ഒരു മിക്സി മിക്സിയുടെ ജാറിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അടുത്ത നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കപ്പലണ്ടിയാണ്. കണ്ടില്ലേ, ഒരു കപ്പ് കപ്പലണ്ടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അടുത്തത് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര, ഇപ്പോൾ ഒരു അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. അടുത്തത് ഞാൻ ഒരു ടേബിൾ സ്പൂണ് നമ്മുടെ കോൺഫ്ലോർ ഉണ്ടല്ലോ, അതങ്ങോട്ട് എടുത്ത് വെച്ചു. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് കലക്കിയെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇതിലേക്ക് കട്ടയില്ലാതെ ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് നമ്മുടെ ഈ മിക്സിക്കകത്തോട്ട് ഇതുകൂടെ ചേർത്ത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അതെല്ലാം നന്നായിട്ട് ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീരെ കളറില്ല, അപ്പോൾ ഒന്ന് ഉണ്ടാക്കി വരുമ്പോൾ നമുക്ക് ഇത്തിരി ഒരു കളർ കിട്ടാനായിട്ട് ഒരു പൊടിക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് മാത്രം ഒരു പൊട്ടിയോളം ഉപ്പുകൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്കൊന്നുകൂടെ നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഇവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് അണ്ടിപ്പരിപ്പ് വേണം, അതുപോലെ തന്നെ കുറച്ച് തേങ്ങ, അതുപോലെ തന്നെ കുറച്ച് ഉണക്കമുന്തിരി, അതായത് കറുത്ത ഉണക്കമുന്തിരി ബ്ലാക്ക് റൈസിൻസ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അത് നമ്മുടെ മിക്സർ ചെറിയ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാൻ പോവാണ് ഞാൻ. അതാ ഈ ഒരു രീതിയിൽ ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇതുപോലൊരു പാൻ ചൂടാക്കിയിട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യം തന്നെ നമ്മുടെ മുന്തിരി ഒന്ന് വറുത്തെടുക്കണം. കഴുകി വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിട്ട് കൊടുത്ത ഉണക്കമുന്തിരി എല്ലാം ഒന്ന് റോസ്റ്റായി ഇതാ ഇതുപോലൊരു ബോൾ പോലെ വരുന്നുണ്ടെങ്കിൽ നമുക്കിതിനെ അങ്ങ് മാറ്റി വെക്കാം. അടുത്തത് ഈ സെയിം പാനിലോട്ട് തന്നെ നമുക്ക് കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്ത് ആ തേങ്ങയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കാഷ്യൂനട്ട് കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ മധുരം ഒന്ന് ഇട്ട് കൊടുക്കണം. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇത്ര ഇട്ട് കൊടുക്കുന്നുള്ളൂ. പഞ്ചസാര എല്ലാം ഒന്ന് ഉരുകി അതേ പിടിക്കുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ തേങ്ങയുടെ ഒക്കെ കളറ് മാറി ഇതാ ഇതുപോലത്തൊരു കളറാവുന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഈ ഒരു സെയിം പാനിലോട്ട് തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ പേസ്റ്റ് ഉണ്ടല്ലോ, ഏത്തക്കയുടെയും ആ കപ്പലണ്ടിയുടെയും പേസ്റ്റ് ദാ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഇതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം സ്റ്റൗ ഓണാക്കാം. ഇതിപ്പോൾ മൊത്തമായിട്ട് ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓണാക്കി നമുക്ക് ഇത് ഇളക്കിയെടുക്കാം. കൈവിടാതെ ഇളക്കണം. ഈ സമയം നിങ്ങൾക്ക് മധുരം ഒന്ന് നോക്കാം. നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനുണ്ടെങ്കിൽ പിന്നെ ഒന്നും ചെയ്യേണ്ട. അഥവാ കുറവാന്ന് തോന്നുവാണെങ്കിൽ ഈ സമയത്ത് കുറച്ചും കൂടെ വേണമെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മൾ കോൺഫ്ലോർ ഇട്ട് കൊടുത്തത് ഇതൊന്ന് നല്ലതായിട്ടൊന്ന് വേഗത്തിൽ കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ വേവുകയും ചെയ്യണം. ഒരു ടേബിൾ സ്പൂണേ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കൈവിടാതെ ഇളക്കി നമ്മുടെ ഈ പാനിയിൽ നിന്ന് വിട്ട് വരുന്നിടം വരെ നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കണം. ചെറുതായിട്ട് ഇതാ ഇതുപോൽക്കൊന്ന് കുറുകി വരുന്ന സമയം നമുക്ക് കുറച്ചൊന്ന് നെയ്യോട് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടെ നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശമായി വരുന്നുണ്ട്. കണ്ടില്ലേ, പാത്രത്തിൽ നിന്ന് വിട്ട് വിട്ട് വരുന്നുണ്ട്. ഈ ഒരു പരുവത്തിന് എല്ലാം കൂടെ ഒരുമിച്ചിങ്ങനെ നമ്മൾ ബോൾ പോലെ ആയി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് അതിൻ്റെ മണം ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഒരു ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും നമ്മുടെ ഈ ഒരു സ്നാക്കിന്. ഇതെല്ലാം കൂടെ നമുക്കൊന്നും കൂടെ ഒന്ന് ഇളക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടെ നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് അവസാനം ഒരു ഒരു ഇച്ചിരി കട്ടിയുള്ള കൺസിസ്റ്റൻസിയിൽ കിട്ടണം ഇത്. അതുവരെ ഇതുപോൽക്കൊന്ന് ഇളക്കി കൊടുക്കണം. ആ ഒരു തേങ്ങാക്കൂട്ടോടെ നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയമൊക്കെ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇതിനും പ്രത്യേകിച്ച് വേവാനൊന്നുമില്ല. നമ്മൾ ഇട്ട് കൊടുത്തതൊക്കെ നമ്മുടെ നേന്ത്രപ്പഴവും അതുപോലെ തന്നെ കോൺഫ്ലോറിൻ്റെ ഇതും ഒക്കെ മാറിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇത്തിരി എടുത്തൊന്ന് കഴിക്കുമ്പോൾ അറിയാം, പച്ചച്ചവയൊന്നുമില്ല, എല്ലാം നല്ല വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കപ്പലണ്ടി അലർജിയോ വല്ലതും ഉണ്ടെങ്കിൽ അതിന് പകരം നമ്മുടെ കാഷ്യൂനട്ട് തന്നെ അങ്ങ് യൂസ് ചെയ്താൽ മതി ഇതിനകത്ത് അരച്ച് ചേർക്കാനായിട്ടും. പിന്നെ ഇതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം കൂടെ ചേർത്തിനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിന് നമ്മൾ മധുരം ഇട്ടിട്ടുണ്ടെന്നുള്ളത് ഓർത്തിട്ട് വേണം നമ്മൾ മധുരം മറ്റേതിനെ ചേർക്കാനായിട്ട്. എല്ലാം കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിനെ ഒന്ന് തണുക്കാനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുവാണ്. ഇനി ഒന്ന് നല്ലതായിട്ട് തണുത്ത് വരട്ടെ. അതിന് ശേഷം ഞാൻ ഇതെങ്ങനെയാണെന്നുള്ളത് സെറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മുടെ പഴത്തിൻ്റെ കൂട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതായത് ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഉരുളകളാക്കി അത് നിങ്ങളുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഉരുട്ടി ഉരുട്ടി എടുക്കുകയാണ്. ഇഷ്ടമുള്ള ഷേപ്പിലും ഇഷ്ടമുള്ള വലുപ്പത്തിലും ഒക്കെ ദാ ഇതുപോലൊക്കെ ആക്കിയെടുക്കാം. ഇപ്പം ഞാനിതെല്ലാം ഇതുപോലൊക്കെ ബോൾസ് ആക്കിയിട്ട് ഞാൻ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിയില്ലേ, ദാ ഇതുപോലൊക്കെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളത് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്ത് ഷേപ്പാണെന്ന്. നമ്മൾ അടിപൊളി laddu ഉണ്ടാക്കിയ പോലെ ഇരിപ്പുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല ഹെൽത്തി laddu, പഴം വെച്ചിട്ട് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല രുചികരമായിട്ടൊരു laddu ഉണ്ടാക്കി. അപ്പോൾ ഇതുപോലൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് കണ്ണും പൂട്ടി കഴിച്ചോളും. എസ്പെഷ്യലി നല്ല സാധനങ്ങളൊക്കെയാണ് നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്നത്. കപ്പലണ്ടി ആണെങ്കിലും അണ്ടിപ്പരിപ്പാണെങ്കിലും കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നേന്ത്രപ്പഴത്തിൻ്റെ ഗുണങ്ങൾ അറിയാമല്ലോ. അപ്പം ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലുള്ള സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.